നമസ്കാരം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ കരയിലെ ജീവിയായ ആനകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിന്റെ രാജകീയ രൂപവും തുമ്പിക്കൈയുടെ അത്ഭുതവും വലിയ ചെവികളും. ആനകൾ എന്നും ഒരു വിസ്മയമാണ്. ആനകളുടെ ജീവിതത്തിലെ അധികമാരും അറിയാത്ത ചില കൗതുകകരമായ കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. ഈ മഹത്തായ ജീവികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? എങ്കിൽ നമുക്ക് തുടങ്ങാം. ആനയുടെ ശരീരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം അതിന്റെ തുമ്പിക്കൈയാണ്. ഏകദേശം നാൽപ്പതിനായിരത്തോളം പേശികൾ ചേർന്നതാണ് ഈ അത്ഭുത അവയവം. മനുഷ്യന്റെ കൈ പോലെ തന്നെ സൂക്ഷ്മമായ ജോലികൾ ചെയ്യാൻ ഇതിന് കഴിയും. ഒരു തുമ്പിക്കൈയിൽ ഒൻപത് ലിറ്റർ വരെ വെള്ളം സൂക്ഷിക്കാനാകും. ചെറിയൊരു പുൽക്കൊടി പറിച്ചെടുക്കുന്നത് മുതൽ ഭാരമുള്ള മരത്തടി എടുത്തുയർത്തുന്നത് വരെ തുമ്പിക്കൈ ഉപയോഗിച്ച് ആനകൾ ചെയ്യും. ഇതൊരു ശ്വാസനാളി കൂടിയാണ്. ഒപ്പം അതിശക്തമായ ഘ്രാണശക്തിയും മണം പിടിക്കാനുള്ള കഴിവ് തുമ്പിക്കൈ ആനകൾക്ക് നൽകുന്നു. വെള്ളം തേടാനും കൂട്ടുകാരെ തിരിച്ചറിയാനും ഇത് സഹായിക്കുന്നു. ആനകളെ കരയിലെ ഏറ്റവും ബുദ്ധിശാലികളായ മൃഗങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. സ്വന്തം പ്രതിബിംബം കണ്ണാടിയിൽ തിരിച്ചറിയാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ആനകൾക്ക് വളരെ ശക്തമായ കുടുംബ ബന്ധങ്ങളുണ്ട്. ഒരു കൂട്ടത്തിൽ സാധാരണയായി അഞ്ച് മുതൽ പതിമൂന്ന് വരെ ആനകൾ ഉണ്ടാകും. മുതിർന്ന ഒരു പെൺ ആനയായിരിക്കും കൂട്ടത്തെ നയിക്കുന്നത്. ഇവർ പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കുകയും അപകടത്തിൽ സഹായിക്കുകയും മരണപ്പെട്ട ആനകളുടെ അടുത്ത് ദുഃഖിച്ചിരിക്കുകയും ചെയ്യാറുണ്ട്. ആനകളുടെ ഈ വികാരങ്ങളെ മനസാക്ഷി എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ശബ്ദമുണ്ടാക്കിയും തുമ്പിക്കൈ കൊണ്ടുള്ള സ്പർശനത്തിലൂടെയുമൊക്കെയാണ് ഇവ ആശയവിനിമയം നടത്തുന്നത്. മാത്രമല്ല, മനുഷ്യന് കേൾക്കാൻ കഴിയാത്തത്ര താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ ഉപയോഗിച്ചും ദൂരെയുള്ള കൂട്ടുകാരുമായി ഇവർ സംസാരിക്കും. ആനകളുടെ ഓരോ ഭാഗത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ചെവികൾ. ആനയുടെ വലിയ ചെവികൾ കേൾവിക്ക് മാത്രമല്ല, ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ചെവികളിലെ നേർത്ത രക്തക്കുഴലുകളിലൂടെ രക്തമൊഴുകുമ്പോൾ ചൂട് പുറത്തേക്ക് പോകുന്നു. കൊമ്പുകൾ. ആനയുടെ കൊമ്പുകൾ നീണ്ട പല്ലുകളാണ്. ഭക്ഷണം കുഴിച്ചെടുക്കാനും മരത്തൊലി പൊളിച്ചെടുക്കാനും സ്വയം പ്രതിരോധിക്കാനും ഇതുപയോഗിക്കുന്നു. ഏഷ്യൻ ആനകളിൽ പൊതുവെ ആണാനകൾക്ക് മാത്രമേ കൊമ്പുകൾ ഉണ്ടാവാറുള്ളൂ. ഉറക്കം. ഈ ഭീമാകാരൻ ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ മാത്രമേ ഉറങ്ങാറുള്ളൂ എന്നത് നിങ്ങൾക്കറിയാമോ? അധിക സമയവും ഇവർ ഭക്ഷണത്തിനായി ചെലവഴിക്കും. ആനകൾക്ക് അവരുടെ നിലനിൽപ്പിനായി ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. വനനശീകരണം കാരണം ആനത്താരകൾ നഷ്ടപ്പെടുന്നതും മനുഷ്യവാസ സ്ഥലങ്ങളിലേക്കുള്ള ഇവരുടെ കടന്നുകയറ്റവും പ്രധാന പ്രശ്നങ്ങളാണ്. എങ്കിലും ലോകമെമ്പാടുമുള്ള വന്യജീവി സ്നേഹികളുടെയും സംഘടനകളുടെയും നിരന്തരമായ പ്രയത്നം ഈ ജീവികളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. ഓരോ ആനയും ഈ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നാം തിരിച്ചറിയണം. കാടിന്റെ ആരോഗ്യത്തിനും ഇവയുടെ പങ്ക് വലുതാണ്. ആനകൾ വെറുമൊരു മൃഗം മാത്രമല്ല, പ്രകൃതിയുടെ അത്ഭുതങ്ങളിലൊന്നാണ്. അവയുടെ കരുണയും ബുദ്ധിയും കുടുംബസ്നേഹവും നമുക്കും ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഈ മഹത്തായ ജീവികളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള കൗതുകകരമായ വിവരങ്ങൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.